ശ്രോതാക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ തന്നെ ഈ മെസ്സേജ് കണ്ടിരുന്നു, തുടക്കക്കാർക്കുള്ള ഒരു പരിശീലന പരിപാടി എന്ന്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് വരണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ എൻ്റെ വീട്ടിലേക്ക് പോയി, വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഒരു രണ്ട് ദിവസം നിൽക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അവിടുന്ന് വരൽ നടക്കുമോ വിചാരിച്ചിങ്ങനെ ഞാനത് സ്കിപ്പ് ചെയ്തു. പിന്നെ രാവിലെ എണീച്ചപ്പോൾ എനിക്ക് വീണ്ടും ഈ വെക്കേഷനിൽ എന്തായാലും ഞാൻ ഈ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ എണീറ്റ് പണികളൊക്കെ കഴിഞ്ഞ ശേഷം, അതായത് ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത് പോയാലോ. അപ്പോൾ ഉമ്മൻ്റെ അടുത്ത് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു ഇനിയിപ്പോൾ ഇപ്പോൾ പോയാൽ പത്ത് മണിക്ക് എത്തുമോ, അപ്പോൾ ഒരു എട്ടേ മുക്കാൽ ഒരു ഒമ്പത് മണി ആ സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു മണിക്കൂറൊക്കെ യാത്ര ഉണ്ടാവുള്ളൂ, എന്തായാലും ബാക്കി കുറച്ച് പണികളുണ്ടായിരുന്നു, അതും കൂടി തീർത്തിട്ട് സാറിനെ വിളിച്ചപ്പോൾ സാറ് വന്നോളൂ എന്ന് പറഞ്ഞപ്പോഴാണ് വന്നത്. പക്ഷേ കുറേ പന്ത്രണ്ട് മണിയായി ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. ഭയം മാറ്റാനുള്ളൊരു മെഡിറ്റേഷൻ എന്നും കണ്ടിരുന്നു. അപ്പോൾ അതിൽ പങ്കെടുക്കണമെന്ന് നല്ല താല്പര്യമായിരുന്നു. കാരണം എൻ്റെ മെയിൻ പ്രശ്നം ഫിയറാണ്. ഈ ഫിയർ കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും എനിക്ക് വേദിയിൽ വന്ന് പറയാൻ പറ്റാറില്ല. അപ്പോൾ അത് മാറ്റാനുള്ള മെഡിറ്റേഷനിൽ പങ്കെടുക്കണം എന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ വന്ന സമയത്ത് ഇത്രയും സമയം വൈകിയതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതും കഴിഞ്ഞിട്ടുണ്ടാവും, പ്രസംഗവും കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ സാറിൻ്റെ അടുത്ത് നേരിട്ട് ചെറിയൊരു കൗൺസിലിംഗ് പോലെ എനിക്ക് വേണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതെങ്കിലും നടക്കാലോ എന്ന്. പക്ഷെ ഞാൻ വന്ന സമയത്ത് ഇങ്ങനെ ഓരോരുത്തർ ഇവിടെ പറയുന്നു, കുറച്ച് അല്ല ഫൈസൽ സാർ സംസാരിക്കുകയായിരുന്നു, പിന്നെ എന്തോ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ പറ്റി, വളരെയേറെ സന്തോഷം. പെട്ടെന്നൊരു ചോദ്യം ചോദിക്കാൻ പറഞ്ഞപ്പോൾ എന്താ ആദ്യം പരിചയപ്പെടുത്തി, പിന്നെ ഓരോ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കാൻ പറഞ്ഞപ്പോൾ ആ രീതിയിലൊക്കെ ചോദിക്കാൻ പറ്റി. എന്നാലും എനിക്ക് തോന്നുന്നു എനിക്ക് അത്ര ഒരു ഫിയറൊന്നും ഫീൽ ചെയ്തിട്ടില്ല. ആദ്യം പരിചയപ്പെടുത്തുന്ന സംസാരമാണെങ്കിലും പിന്നെ ഒരു വിഷയം കിട്ടിയപ്പോഴും എനിക്ക് സാധാരണ ഒരു വിഷയം കിട്ടുമ്പോഴൊക്കെ സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ അധികം പ്രയാസമൊന്നും തോന്നാതെ സംസാരിക്കാൻ പറ്റിയെന്ന് വിചാരിക്കണം. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഈ ലാസ്റ്റ് അധ്യക്ഷ പ്രസംഗം പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ചൊരു എന്തൊക്കെ പറയേണ്ടെന്നൊരു ഐഡിയ കിട്ടിയില്ല. ഒന്നാമത് കുറച്ച് വൈകി, ഇനിയിപ്പോൾ വീട്ടിലേക്ക് എത്തുമ്പോൾ വൈകുമോ എന്നൊക്കെയുള്ള ചിന്ത, മക്കളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണോണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എന്തായാലും നിരന്തര പരിശീലനത്തിലൂടെ മാത്രമേ ഇത് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ എന്ന് തന്നെയാണ്. അപ്പോൾ ഇനിയും വരണം, നല്ല ആഗ്രഹമുണ്ട്. ഞാൻ ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞിരുന്നു. ഹസ്ബൻഡ് ഇങ്ങനെ ഈ സോഷ്യൽ ഓരോ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്ന ആളാണ്. ആർക്കും അത്ര പ്രസംഗ പാടമുള്ള ആളല്ല, അങ്ങനെ ചെറുതായിട്ടൊക്കെ സംസാരിക്കുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറേ ഇമ്പ്രൂവ്മെൻ്റ് ആവശ്യമുണ്ട്, അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി പോവാന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മെഡിക്കൽ സ്റ്റോർ നടത്തുകയാണ് ഹസ്ബൻഡ്. അപ്പോൾ അവിടെ ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇന്നലെ ആണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഡോക്ടർ ഇന്നലെ മുതലാണ് സേവനം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ പോരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒറ്റയ്ക്ക് പോകുന്നത്. അപ്പോൾ ഇനി ഹസ്ബൻഡിനെയും കൂട്ടിയിട്ട് വരണം എന്നാണ് വിചാരിക്കുന്നത്. ഒരു ദിവസം ഇവിടെ സ്റ്റേ ഒക്കെ ചെയ്ത് കുറച്ചധികം പ്രാക്ടീസ് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. ഇപ്പം തന്നെ എനിക്ക് കുറേ ഒരു കോൺഫിഡൻസ് കിട്ടിയ പോലെയുണ്ട്. അപ്പോൾ അതിനു വേണ്ടി കൂടെയുള്ള എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. കാരണം ഞാൻ പറയുന്നത് ചെറുത് ചെറിയ സെൻറ്റൻസും ഒക്കെ ആണെങ്കിലും സാറും എല്ലാവരും കൈയടിച്ച് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്, അത് ഏതൊരു ചെറിയ കുട്ടിയാണെങ്കിലും കുറേ മുതിർന്ന ആളാണെങ്കിലും നമുക്കൊരു പ്രോത്സാഹനം കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് നല്ല കോൺഫിഡൻസ് നൽകും. അപ്പോൾ ഇനിയും ഒരുപാട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഏതായാലും എല്ലാവർക്കും നന്ദി. സാറ് ഇനിയും ഇതുപോലെയുള്ള ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യണം. Okay, thank you.